നമസ്കാരം. നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കലാലയങ്ങളിലെയും സ്കൂളുകളിലെയും കുട്ടികളുടെ ലഹരി ഉപയോഗത്തെപ്പറ്റിയും അക്രമവാസനയെപ്പറ്റിയും ചർച്ച ചെയ്യുകയാണ്. ഓരോ സംഭവം ഓരോ മരണത്തിൽ കലാശിച്ചതായിട്ടാണ് നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന പയ്യനെ 3 ദിവസം ആഹാരവും വെള്ളവും കൊടുക്കാതെ ക്രൂരമായി മർദ്ദിച്ച് കൊന്നുകെട്ടിത്തൂക്കിയെന്നാണ് ആ കുട്ടിയുടെ അച്ഛൻ്റെ പരാതി. ആ അച്ഛനും അമ്മയും ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വരെ സത്യാഗ്രഹമിരിക്കേണ്ട അവസ്ഥയുണ്ടായി. ഓരോ മരണം ഉണ്ടാകുമ്പോഴും തൊട്ടടുത്ത ദിവസം ആ മരിക്കപ്പെട്ട കുട്ടിയുടെ അച്ഛനോ അമ്മയോ വന്ന് പൊതുസമൂഹത്തോട് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഈ ചെവി കേൾക്കാത്ത ഭരണകൂടത്തിനും ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്കും ബോധ്യമാകുന്നില്ലല്ലോ എന്നൊരു ഖേദമാണ് ഇന്ന് ഈ സമൂഹത്തിനുള്ളത്. അയ്യോ എന്ന് മാത്രമേ എല്ലാ അച്ഛനും അമ്മയും പറയുന്നുള്ളൂ. ഇവിടെ ഇന്നലെ മരിച്ച ഷഹബാസ് എന്ന കുട്ടി, അവനെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചെന്നാണ് പറയുന്നത്. അവൻ്റെ ഇരട്ടി ആരോഗ്യമുള്ള ഒരാൾ നഞ്ചക്ക് വെച്ച് തലയിലടിച്ച് ഉണ്ടായ ക്ഷതത്തിലാണ് തലച്ചോറ് തകർന്നതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അവൻ്റെ അച്ഛൻ അത് തന്നെ എടുത്തു പറയുന്നു. കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ അവിടെ കുട്ടികളുടെ ചിലരുടെ അച്ഛനും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇക്ബാലിൻ്റെ ഒരു പരാതി. അല്ല, അദ്ദേഹം എടുത്തു പറയുന്നത് 2012 TP Chandrasekharan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ വകവരുത്തിയ ക്വട്ടേഷൻ സംഘത്തിലെ ഉൾപ്പെടെ സ്വർണം പൊട്ടിക്കൽ സംഘത്തിൽ ജയിലിരുന്നുകൊണ്ട് വരെ സ്വർണം പൊട്ടിക്കുന്ന സംഘത്തിൻ്റെ നേതാവായിട്ടുള്ള രജീഷ് എന്ന് പറയുന്ന ക്വട്ടേഷൻ നേതാവിനോടൊപ്പം അവൻ്റെ അച്ഛൻ നിൽക്കുന്ന ഫോട്ടോ ഇന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, ഇയാളുടെ വീട്ടിൽ നിന്നാണ്, ഇയാളുടെ മകനാണ് ഒന്നാം പ്രതി, ഇയാളുടെ വീട്ടിൽ നിന്നാണ് നഞ്ചക്ക് കണ്ടുപിടിച്ചത്. ഇയാളുടെ മകനാണ് വോയിസ് ഇട്ടത്. കൂട്ടം കൂടി നിന്ന് കുട്ടികൾ കൊന്നാൽ അത് കേസെടുക്കത്തില്ല പോലീസെന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നും പറഞ്ഞു. അവനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും എന്ന് പറഞ്ഞതും ആ കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടികൾ അക്രമം, ഒരു സാധാരണ ഒരു കൊച്ചു പയ്യനെ ചവിട്ടിക്കൂട്ടുന്നത് കണ്ടിട്ട് ഈ അച്ഛൻ മാറി നിന്ന് ചിരിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ ഈ കുട്ടികളെ അക്രമവാസനയിലേക്ക് ഈ സമൂഹത്തിനൊരു ഭാരമാകുന്ന രീതിയിൽ, സമൂഹത്തിൻ്റെ ചോദ്യചിഹ്നങ്ങളാക്കി മാറ്റുന്ന രീതിയിൽ മുമ്പോട്ട് വിട്ടത് ഈ അച്ഛനാണെങ്കിൽ ഈ അച്ഛനെയും നമ്മൾ പ്രതിയാക്കേണ്ടിയിരിക്കുന്നു. കുറ്റം ചെയ്യുന്നത് മാത്രമല്ല, കുറ്റം ചെയ്യുന്നത് കണ്ടു നിന്നിട്ടും അതിനെ എതിർക്കുകയോ എതിർക്കാതിരിക്കുന്നത് കുറ്റം ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുന്നതിന് തുല്യമായതുകൊണ്ട് ഈ കുട്ടികളുടെ അവിടെ അന്നേരം ഉണ്ടായിരുന്ന അച്ഛന്മാരെയും ഈ കേസിൽ പ്രതിയാക്കാൻ പോലീസ് തയ്യാറാകണം. പക്ഷേ ഇക്ബാൽ എന്ന് പറയുന്ന ആ കുട്ടിയുടെ അച്ഛൻ പറയുന്നത്, ഞാൻ പൈസയൊന്നുമില്ലാത്ത പാവപ്പെട്ടവനാണ്, പ്രതികളിൽ ഒരാളുടെ അച്ഛൻ ഇങ്ങനെ ക്വട്ടേഷൻ സംഘത്തുമായി ബന്ധമുള്ള ആളാണ്, ഒരാളുടെ അച്ഛൻ പോലീസുകാരനാണ്, ഒരാളുടെ അച്ഛൻ ടീച്ചർമാരാണ്, എൻ്റെ കുഞ്ഞു പോയി എന്നുള്ളതല്ലാതെ അവന് നീതി ലഭിക്കില്ല എന്നൊരു അച്ഛൻ മാറത്തടിച്ച് ഈ സമൂഹത്തോട് പറയുമ്പോൾ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയോടുള്ള ചോദ്യമാണ് അയാൾ മുൻപോട്ട് വെച്ചത്.
ഇവിടെ വളർന്നു വരുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും ജീവിക്കാനുള്ള അവസരം കൊടുക്കുവാൻ ഇവിടുത്തെ സർക്കാരിന് ബാധ്യതയുണ്ട്. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസിനുള്ള ബാധ്യതയുണ്ട്. ആരുടെയെങ്കിലുമൊക്കെ പണി പോവും എന്ന് പേടിച്ച് രാഷ്ട്രീയക്കാർ പറയുന്നതെല്ലാം കേൾക്കാതിരിക്കുവാൻ, ഇറാൻ മൂളികളാകാതിരിക്കുവാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകേണ്ടിയിരിക്കുന്നു. ഇന്ന് പന്നിയങ്കര എന്ന് പറയുന്ന സ്ഥലത്തെ കഴിഞ്ഞ 2 വർഷമായി ലഹരിക്കാരുടെ കണ്ണിലെ കരടായി മാറി SIയെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഭയങ്കര കൊണ്ടുപിടിച്ച പണി നടക്കുന്നു. അപ്പം നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ പാരകളുണ്ടെന്നും അവരെ അവിടെ നിർത്തുന്നത് മറ്റുള്ള പലർക്കും ഇഷ്ടമല്ല എന്നുള്ളതാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ രാഷ്ട്രീയക്കാർ ഈറാൻ മൂളികളായുള്ളവർക്ക് മാത്രമേ അഡ്മിനിസ്ട്രേഷൻ പവർ അല്ലെങ്കിൽ ലോ ആൻഡ് ഓർഡർ കൊടുക്കൂ എന്നുള്ളതാണോ സർക്കാരിൻ്റെ ലക്ഷ്യം എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഓർക്ക് എത്ര ദയനീയമാണ്. ഒരു കുഞ്ഞിനെ തൻ്റെ മക്കൾ ഉൾപ്പെടെയുള്ള സംഘം തല്ലിക്കൊല്ലുന്ന കണ്ടിട്ട് നോക്കി നിന്നു എന്ന് പറയുമെങ്കിൽ അയാൾ എത്രമാത്രം ക്രൂരചിന്തയുടെ ഉടമയായിരിക്കും. മാത്രമല്ല, നഞ്ചക്ക് അതിനുപയോഗിച്ച നഞ്ചക്ക് അയാളുടെ വീട്ടിൽ കൊണ്ട് സൂക്ഷിക്കുകയും ചെയ്തു. അപ്പം തന്നെ രക്ഷിക്കാൻ ആൾക്കാരുണ്ട് എന്നുള്ള ബോധമാണ് ഇവിടുത്തെ ക്വട്ടേഷൻ സംഘങ്ങൾക്കും ഇത്തരം കൊലപാതകങ്ങൾക്കും അക്രമങ്ങൾക്കും പൊതുസമൂഹത്തിന് മേൽ കാണിക്കുന്ന ഈ വൃത്തികേടുകൾക്കൊക്കെ കാരണം എന്നുള്ളതാണ് സത്യം. എന്ന് പറഞ്ഞാൽ കൂവിയ കുഞ്ഞിൻ്റെ തൊണ്ടയുടെ രീതി മാറ്റുവാൻ വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തിയ എന്ന് പറയുന്ന ആൾക്കാരാവാം ഇനി നാളെ വരാൻ പോകുന്നത്. തൻ്റെ സ്വന്തം മുമ്പിൽ കാണാതെ താൻ പോയതിനു ശേഷം നിറ ചട്ടിയെടുത്ത് തലയ്ക്കടിച്ച് ഇന്നും ചെവിയേക്കാതെ കിടക്കുന്ന ചെറുപ്പക്കാരുടെ നോക്കിയിട്ട് അവർ രക്ഷാപ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞു. അന്ന് തുടങ്ങി ഈ കേരളത്തിൻ്റെ നാശം എന്നുള്ളതാണ് സത്യം. ആ വാക്കിൽ നിന്നാണ് ഈ അക്രമങ്ങൾക്കെല്ലാം തന്നെ പ്രചോദനമായതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിനടിയിലൊന്നും കമൻ്റ് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. സത്യത്തെ സത്യമായി കാണാൻ സാധിക്കണം. ആര് നാളെ വേറൊരാൾ ഭരിച്ചാലും മറ്റന്നാൾ വേറൊരാൾ ഭരിച്ചാലും നിങ്ങളുടെ എൻ്റെയും കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ള അവസരമുണ്ടാകണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് എനിക്ക് നമുക്കുണ്ടാകുന്നത്. അതിന് കക്ഷി രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയക്കാർക്കൊക്കെ ഒരേ ലക്ഷ്യമുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രാഷ്ട്രീയക്കാരുടെ മക്കൾക്കും ഒരേ ലക്ഷ്യമുള്ളൂ എന്ന് മനസ്സിലാക്കുക. അധികാരവും പണവും ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ കേരള ജനാധിപത്യത്തിൽ ഇന്ന് നിലനിൽക്കുന്നുള്ളൂ എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വർഗ വെറി കൊണ്ടോ ജാതി ചിന്ത കൊണ്ടോ മത ഇത് കൊണ്ട് വെറി കൊണ്ടോ എങ്ങനെയൊക്കെ തങ്ങളുടെ സ്ഥാനം പിടിച്ചുയർത്താമെന്നാണ് അതാത് മേഖലയിലുള്ള മേലധികാരികളെല്ലാം തന്നെ ശ്രമിക്കുന്നത്. ഇക്ബാലിൻ്റെ കണ്ണുനീർ കേരളത്തിൽ വീഴുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്. പുറത്തിറങ്ങി സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, ആരോടെങ്കിലും സംസാരിക്കുന്നതിൽ 10 12 അടി അകലെ നിന്ന് സംസാരിക്കുവാൻ തോന്നുന്ന ഒരവസ്ഥ, അത്രമാത്രം ജീവഭയത്തോടുകൂടിയാണ് ആൾക്കാർ നടക്കുന്നത്. അങ്ങനെയുള്ള ഈ കേരളത്തിൽ ഇക്ബാലിന് നീതി കിട്ടുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആശാവർക്കർമാരെ പോലെ പൊതുസമൂഹം മുഴുവൻ ഇറങ്ങി നിന്ന് ഈ കുഞ്ഞിന്, ഈ 14 വയസ്സുകാരൻ്റെ മരണത്തിന് കാരണക്കാരായ അച്ഛനായാലും മകനായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കാരാഗൃഹത്തിലടയ്ക്കാനുള്ള അവസരം ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
നല്ല നീതിന്യായ വ്യവസ്ഥിതിക്ക് വേണ്ടി നമുക്ക് അടുത്ത ഒരു യുദ്ധം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. എല്ലാം നമ്മൾ സമരങ്ങളിലൂടെ നേടിയിട്ടുള്ളവരാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി സമരം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും എത്തിച്ചേരുന്നു എന്ന് ബോധം എല്ലാവർക്കും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇതിനെയൊന്നും നിസ്സാരമായി കാണാതിരിക്കുക. ചുറ്റുപാടുമുള്ള ലഹരികളെയും ഇത്തരം ക്വട്ടേഷൻ സംഘങ്ങൾ വളരുന്നതിൽ നിന്ന് നാം ജാഗരൂകരായിരുന്നാൽ ഒരു പരിധിവരെ ഇത് മാറ്റാൻ സാധിക്കും. നന്ദി, നമസ്കാരം.